ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനൊരു തവരയില കൊണ്ടുള്ള ഒരു വറവാണ് ഉണ്ടാക്കുന്നത്. തവരയില ചക്കക്കുരു വറവ്. ഒരു പത്ത് പന്ത്രണ്ട് ചക്കക്കുരു ഇവിടെ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഒരു പിടി തവരയും കിട്ടി. തവര ഇക്കൊല്ലം ആദ്യത്തെ തവരക്കറിയാണ്. ആദ്യം തന്നെ ചക്കക്കുരു വേവിക്കണം. ചക്കക്കുരു ഞാൻ മൺചട്ടിയിലാണ് വേവിക്കുന്നത്. ഒരു മൂന്ന് ഗ്ലാസ് വെള്ളം ഒഴിച്ച് ചക്കക്കുരു വേവിക്കണം. കുക്കറിലാണെങ്കിൽ ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ച് ചക്കക്കുരു വേവിക്കണം. ഞാൻ ചട്ടിയിലൊരു മൂന്ന് ഗ്ലാസ് വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. വെള്ളം തിളക്കാനായി ചക്കക്കുരു ഇട്ട് കൊടുക്കുന്നുണ്ട്. തിളച്ച വെള്ളത്തിൽ ചക്കക്കുരു ഇട്ടാൽ പെട്ടെന്ന് വെന്ത് കിട്ടും. അതിൽ ഒരു ടീസ്പൂൺ ഉപ്പ്, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി അടച്ച് വേവിക്കണം. ചക്കക്കുരു തുറന്ന് നോക്കാം. വേവാനായി. ഓരോ ചക്കക്കുരുവിനും ഓരോ വേവായിരിക്കും. കുറച്ചും കൂടി വേവാനുണ്ട്. ചക്കക്കുരു പാകത്തിന് വെന്തിട്ടുണ്ട്. ഇനി തവരയില ഇട്ട് കൊടുക്കാം. ചട്ടിയിലായതുകൊണ്ട് ആ വെള്ളമെല്ലാം പെട്ടെന്ന് വറ്റിക്കോളും. അതിൻ്റെ കൂടെ ഒരു അഞ്ചെട്ട് ചതച്ച കാന്താരി ഇട്ട് കൊടുത്തു. പിന്നെ രണ്ട് ചതച്ച വെളുത്തുള്ളി ഇട്ട് കൊടുത്തു. ഇനി ഇനി തീ കുറച്ച് കൊടുക്കണം. ചെറിയ തീയിൽ വേണം ഇനി വേവാൻ. ഞാനത് തീ ഇപ്പം കുറക്കും. തുറന്ന് നോക്കി, ചെറിയൊരു നനവുണ്ട്. ആ വെള്ളം കൂടി ഒന്ന് വറ്റട്ട്. വെള്ളം ഏകദേശം വറ്റി. ഇനി തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. വെള്ളം കുറച്ച് കൂടിപ്പോയി തോന്നുന്നെങ്കിൽ തുറന്ന് വെച്ചിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. എന്നാലും പെട്ടെന്ന് വറ്റി കിട്ടും. തേങ്ങ ഒന്ന് ചൂടായാൽ അടുപ്പത്തുനിന്ന് ഇറക്കി വെക്കുക.
ഇനി അടുപ്പത്ത് നിറക്കി വെക്കുന്നുണ്ട്. വറക്കാൻ വെളിച്ചെണ്ണ അടുപ്പത്ത് വെച്ച് കഴുകി അരിയിടുമ്പോൾ ചിലപ്പോൾ തീ വരും. അതുകൊണ്ട് ഞാൻ തീ കുറച്ച് വെച്ചു. പുഴുങ്ങലരി ഇട്ട് കൊടുത്തു. അരി പൊട്ടി. ഇനി ചതച്ച വെളുത്തുള്ളി ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തു. ഇലക്കറികൾക്ക് വെളിച്ചെണ്ണ തന്നെ വേണം. അത് കുറച്ച് കൂടുതൽ വേണം, എന്നാലേ ടേസ്റ്റ് ഉണ്ടാവും. ഒരു ഉണക്കമുളകും ഇട്ട് കൊടുത്തു. കാന്താരി ഒരു അഞ്ചെട്ടെണ്ണം ഇട്ട് കൊടുത്തു. അങ്ങനെ ഇലക്കറി ഇവിടെ റെഡിയായി. ഈ തവര ചക്കക്കുരു കറി ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻസിലൂടെ അറിയിക്കുമല്ലോ.